ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്കേ. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ. എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ.
പ്രാച്ചി, കരിമീൻ, കിളിമീൻ, കല്ലുമ്മക്കായ, പള്ളത്തി, മത്തി, കക്ക, അയല, കായൽ ഞണ്ട്, കടൽ ഞണ്ട് എന്നിങ്ങനെ 15-ൽ പരം കടൽ വിഭവങ്ങളുടെ കൂടെ മറ്റു വിഭവങ്ങളും ചേർന്ന് 24 വിഭവങ്ങൾ മൊത്തത്തിൽ വരുന്ന സീ ഫുഡ് താലി. എല്ലാം കൂടെ എങ്ങനെയുണ്ട്? നല്ല ഉഗ്രനായിട്ടില്ലേ? കണ്ടിട്ട് തന്നെ കൊതിയാവുന്നില്ലേ വന്ന് ട്രൈ ചെയ്യാൻ? കക്കത്തോരൻ, കല്ലുമ്മക്കായ തോരൻ, ചീനി, നെത്തോലി, ചാള, കിളിമീൻ ഫ്രൈയുടെ കൂടെ ഞണ്ട് കറി, കടൽ വിഭവങ്ങളെല്ലാം ചേർന്നിട്ടുള്ള ഈ ഒരു ചട്ടിച്ചോറിന്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല, വേറെ ലെവൽ, മസ്റ്റ് ട്രൈ. കനലിൽ ചൂടോടുകൂടി ഗ്രില്ലായിക്കൊണ്ടിരിക്കുന്ന ഉടുപ്പൂരി മീൻ, മസാല പുരട്ടിയ 1.5 കിലോ റെഡ് ബെല്ലി, പിന്നെ കറുമുറാന്ന് കടിച്ചു തിന്നാൻ പറ്റിയ നല്ല സോഫ്റ്റ് മീറ്റുള്ള ഞണ്ട്. ഇവിടുത്തെ സീ ഫുഡ് താലിയും സീ ഫുഡ് ചട്ടിച്ചോറും മിസ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ നഷ്ടമാണ്. അത്ര ഉഗ്രൻ ടേസ്റ്റാണ് ഇവിടുത്തെ കടൽ വിഭവങ്ങൾക്ക്. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, Blue Ocean Quilon. ലൊക്കേഷനും മറ്റു ഡീറ്റെയിൽസ് അറിയാൻ ഫുൾ വീഡിയോ കാണുക. അപ്പോൾ subscribe Vibrant Vidya for more.